ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 10 അക്ഷരം. ഞാനീ പറയുന്ന 10 അക്ഷരം ഞാനീ പറയുന്ന രീതിയിൽ ഉരുവിട്ടാൽ ഭഗവാൻ കൃഷ്ണൻ നിങ്ങൾക്ക് എന്താഗ്രഹവും സാധിച്ചു തരും. അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്തും നിങ്ങളുടെ ആഗ്രഹം എന്തും ഭഗവാൻ സാധിച്ചു തരും. ഇതൊരു വളരെ രഹസ്യമായ ഒരു അതിനിഗൂഢമായ കൃഷ്ണൻ്റെ ഒരു വിദ്യയാണ് 10 അക്ഷരം. അത് ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉരുവിട്ടാൽ ഭഗവാനെ എന്തും എന്തും ഭഗവാൻ സാധിച്ചു തരും. കൃഷ്ണൻ എന്താഗ്രഹവും. അപ്പം അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. ഈ വീഡിയോയുടെ അവസാനം വരുമ്പോൾ ലക്ഷ്മിപതി എന്ന് വെച്ചാൽ ഏറ്റവും വലിയ കോടീശ്വരനല്ലേ, സമ്പത്തിൻ്റെ അധിപതി വരെ ഭഗവാൻ ആക്കി തീർക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ശത്രു ദോഷങ്ങൾ മാറ്റുന്നതുൾപ്പെടെ, എല്ലാവിധ തടസ്സങ്ങളും മാറ്റുന്നതുൾപ്പെടെ, ഭൂമി ദോഷങ്ങൾ മാറ്റുന്നതുൾപ്പെടെ, സർവ ഭൂതപ്രേത പിശാച് അങ്ങനെയുള്ള കാര്യങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയുള്ള വീടുകളിൽ ഉൾപ്പെടെ അതെല്ലാം മാറ്റിക്കിട്ടുന്ന, ഭഗവാൻ എല്ലാം മാറ്റിത്തരുന്ന എല്ലാ ആ 10 അക്ഷരം കൊണ്ടുള്ള എല്ലാ വിദ്യകളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കുക, ശരിയായിട്ട് മനസ്സിലാക്കുക. എല്ലാം നല്ല കാര്യങ്ങളാണ്, നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള വിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ കേൾക്കും മനസ്സിലാവും. മുഴുവൻ കാണാൻ ശ്രമിക്കുക. അറ്റ മൂലം കണ്ടിട്ടൊന്നും ചെയ്യരുത്. എൻ്റെ എന്നല്ല ആരുടെ വീഡിയോ ആണെങ്കിലും ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അത് ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും നൽകുന്നതാണ്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ്റെ ഞാൻ പറഞ്ഞ പല വിദ്യകളും, കൃഷ്ണൻ്റെ ആയിക്കോട്ടെ, ശിവൻ്റെ ആയിക്കോട്ടെ, ആരുടെ ആയിക്കോട്ടെ, അതൊക്കെ ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഭഗവാൻ കൃഷ്ണൻ്റെ 1 രൂപ നാണയം കൊണ്ടുള്ളൊരു വിദ്യ ചെയ്ത ഒരാൾക്കാണ് 10 ലക്ഷം ലോട്ടറി അടിച്ചത്. വേറൊരാൾക്ക്, എല്ലാവർക്കും ലോട്ടറി അടിക്കുമെന്നല്ല, ഏതെങ്കിലും ഒരു ജീവിതമാർഗ്ഗം ഭഗവാൻ തരും. വേറൊരാൾക്കാണ് 70,000 രൂപ ഒരു അവർ ചെയ്യുന്ന തൊഴിലിൽ കിട്ടാനുള്ളതോ ലാഭമോ അങ്ങനെ ഏത് കിട്ടാനുള്ള ബ്ലോക്കായ മണിയോ ആണെന്ന് തോന്നുന്നു. എന്നോട് 70,000 രൂപ അവർക്ക് ആ ബ്ലോക്കായിട്ടുള്ള പൈസയാണെന്ന് തോന്നുന്നു കിട്ടി. അങ്ങനെ എത്ര പേരുടെ ജീവിതം മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതുപോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ശരിക്കും മനസ്സിലാക്കി ചെയ്യുക. അതിനപ്പുറവും ഇല്ല ഇപ്പുറവും ഇല്ല. അപ്പം എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ മുഴുവൻ വിശദമായിട്ട് പറയുന്നുണ്ട്, മുഴുവൻ കേൾക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഏതൊരു പ്രശ്നത്തിനും പരിഹാരം അതിനകത്തുണ്ട്. മാത്രമല്ല, ഈ വീഡിയോയുടെ അവസാനം വരുമ്പം ഭഗവാൻ ലക്ഷ്മീപതിയാക്കി തീർക്കുന്ന ഭഗവാന്റെ കാര്യം പറഞ്ഞു തരുന്നുണ്ട് ഈ 10 അക്ഷരം കൊണ്ട് തന്നെ. അതൊരു എല്ലാം ലളിതമായ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന. എന്നാൽ അതൊക്കെ ചെയ്താലാണ് ജീവിതം മാറുന്ന കാര്യങ്ങളുമാണ്. ഞാൻ പറഞ്ഞില്ല, ഒരു സാധാരണക്കാർക്ക് വരെ 2 കണ്ടെയ്നറെ ഒക്കെ എടുത്ത് സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ട എത്രയോ ആളുകളുണ്ട്.
അപ്പം എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനിലയൊക്കെയാണ് ചെയ്യുന്നത്. ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് അതുപോലെ മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മളും ഒരു പിന്നെ സ്വാഭാവികമല്ല, എല്ലാവർക്കും മെസ്സേജ് ചെയ്യാൻ പറ്റത്തില്ല. പറ്റുന്നവർക്ക് മെസ്സേജ് ചെയ്യും, വർക്ക് ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരും. എന്നിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാലേ ചെയ്യാതിരിക്കില്ല, നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അങ്ങനെ മുൻഗണനാക്രമത്തിലായിരിക്കും വർക്ക് എടുക്കുന്നത്. അതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ എപ്പോഴും വർക്കിൽ തന്നെയാണ്, ഫ്രീ ആകാറില്ല. വാട്സപ്പ് വഴിയുള്ള വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ 10 അക്ഷരമുള്ള ആ മന്ത്രം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം. ആ മന്ത്രം ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലുക. അതായത് മന്ത്രം ഇതാണ്: ഗോപീജനവല്ലഭായ സ്വാഹ. ഇത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഓമോ ക്ലീമോ ഹ്രീമോ ഒന്നും ചേർക്കണ്ട. ഗോപീജനവല്ലഭായ സ്വാഹ, 10 അക്ഷരം. ഇത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഭഗവാനെ ഹൃദയത്തിൽ കൃഷ്ണനെ സങ്കല്പിക്കണം. സങ്കല്പിച്ച് കണ്ണു തുറന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ആ ഹൃദയത്തിൽ കൃഷ്ണനെ സങ്കല്പിച്ച് ഈ മന്ത്രം ജപിക്കുക. രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ചൊല്ലാം. അതുപോലെ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, എന്ന് വെച്ചാൽ നിങ്ങൾ റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ഒരു ജോലി ചെയ്യുമ്പോഴോ ഒന്നും ചെയ്യണ്ട. ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഹൃദയത്തിൽ കൃഷ്ണനെ ധ്യാനിച്ച് ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് മനസ്സ് ജപിക്കുക, കണ്ണു തുറന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓരോ തവണ ആവർത്തിക്കുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ്, ഏതൊരു കാര്യം തുടങ്ങിക്കഴിഞ്ഞ് ഒക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. ഇതൊരു 21 ദിവസം ഇങ്ങനെ ചെയ്യണം. പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. കൃത്യം ഭഗവാന്റെ അപാരമായ അപാരമായ അനുഗ്രഹവും ശക്തിയും ലഭിക്കുന്ന രീതിയായി പറഞ്ഞു തരുന്നത്. ഇതൊരു 21 ദിവസം നിങ്ങളിതിങ്ങനെ ചെയ്യണം. അപ്പം ഇതിന് മനഃശുദ്ധി മാത്രം മതി. ഭഗവാനോട് മനഃശുദ്ധിയാണ് പ്രധാനം. നിങ്ങളുടെ വിശ്വാസവും, ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനം. ഒന്ന് നിങ്ങളുടെ വിശ്വാസം, അചഞ്ചലമായ ഭഗവാനുള്ള വിശ്വാസം. രണ്ട് മനഃശുദ്ധി. മൂന്ന് നിങ്ങളുടെ പ്രവൃത്തി, കർമ്മം ശുദ്ധമായിരിക്കണം. നല്ലത് ചിന്തിക്കണം, നല്ലത് പറയണം, അത്രയേ ഉള്ളൂ. നല്ലതായിട്ട് വിശ്വസിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനം. അപ്പം ഇത് നിങ്ങൾക്ക് 21 ദിവസം ചെയ്യണം. ചെയ്ത് കഴിയുമ്പോൾ ഭഗവാന്റെ ആ ഒരു അപാരമായ ഈ മന്ത്രത്തിന് ഒരുപാട് ശക്തിയുണ്ട്. ഈ മന്ത്രം കൊണ്ട് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങളില്ല എന്നുള്ളതാണ് മാന്ത്രിക ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നത്.
ഈ മന്ത്രം കൊണ്ട് എന്തും കൃഷ്ണൻ സാധിച്ചു തരും. 10 അക്ഷരം ഗോപീജനവല്ലഭായ സ്വാഹ. ഈ 10 അക്ഷരം കൊണ്ട് എന്തും, ദശാക്ഷര ഗോപാലമാണ്, എന്തും ഭഗവാൻ സാധിച്ചു തരും. ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് അതിൻ്റെ ഓരോ രീതികളും ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെ 21 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തി, ഉറച്ച വിശ്വാസം, നിങ്ങളുടെ മനഃശുദ്ധി ഒക്കെ ആയിട്ട് വേണം ചെയ്യാനത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം, ആ ശക്തി, പിന്നെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഭഗവാൻ നടത്തി തരും. പിന്നെ നിങ്ങൾക്ക് ഈ വിദ്യ തുടരാം. എന്തും ഭഗവാൻ സാധിച്ചു തരും. മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഭഗവാനോട് പറയണ്ട, പറയാതെ തന്നെ നിങ്ങളുടെ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഭഗവാൻ നടത്തി തരാൻ തുടങ്ങും. അങ്ങനെയുള്ളൊരു വിദ്യയാണ്. അവിടെ നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. ഇതൊരു പരീക്ഷണമായിട്ടോ ഒരു നേരം പോക്കിനൊന്നും ചെയ്യരുത്. ഭഗവാന്റെ ഏറ്റവും വലിയ രഹസ്യ മന്ത്രവിദ്യയാണത്. അപ്പോൾ ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തിൽ അചഞ്ചലമായ ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി. ആരുടെ വിശ്വാസമാണ്? മാർക്കണ്ഡേയൻ്റെ വിശ്വാസം, അല്ലെ പാഞ്ചാലിയുടെ വിശ്വാസം. ആ വിശ്വാസത്തോടു കൂടി ജപിക്കണം. പാഞ്ചാലിക്ക് വസ്ത്രാക്ഷേപം നടന്ന സമയത്ത് പാഞ്ചാലി ഭഗവാനെ എത്ര വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ ആ വിശ്വാസത്തിൻ്റെ ശക്തി കൊണ്ട് ഓൺ the സ്പോട്ടിൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടി, ആ നിമിഷം തന്നെ. അപ്പം അത്ര വിശ്വാസത്തോടെ ചെയ്യുകയാണ്, ഭഗവാൻ എന്തും നിങ്ങൾക്ക് സാധിച്ചു തരും. ഇനിയും രാവിലെ വീട്ടിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ചാണകവെള്ളം തളിക്കുവാണെങ്കിൽ നല്ലതാണ്. പച്ച ചാണകം അല്പം ഉണ്ടെങ്കിൽ അല്പം പേരിന് മതി, വെള്ളം ചാലിച്ച് പേരും തളിച്ചാൽ മതി. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ സർവ്വസമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും നൽകണേ ഭഗവാനെ, സർവ്വരക്ഷയും നൽകണേ എന്ന് പറഞ്ഞ് തളിച്ചാൽ ഉണ്ടല്ലോ, ഒരു ദോഷങ്ങളും നിങ്ങളുടെ വീടിൻ്റെ ഏഴ് അയൽപക്കത്ത് വരത്തില്ല. എത്ര വലിയ ദോഷങ്ങളെ വരെ മാറ്റാനുള്ള ശക്തിയുണ്ട്. അത് കുടുംബദോഷമായിക്കോട്ടെ, ദൃഷ്ടിദോഷമായിക്കോട്ടെ, എന്ത് ദോഷമായിക്കോട്ടെ, ഏഴ് അയൽപക്കത്ത് വരത്തില്ല. ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഭഗവാനെ സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും സർവരക്ഷയും നൽകണേ എന്ന് പറഞ്ഞ ചാണകവെള്ളം ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് ഹൃദയത്തിൽ ഭഗവാനെ സങ്കല്പിച്ച് മനസ്സുകൊണ്ട് ജപിച്ച് തളിക്കണം. മനസ്സുകൊണ്ട് ജപിച്ച് നമ്മൾ കൈകൊണ്ട് തളിക്കുക. ഇത് ദിവസവും രാവിലെ ചെയ്തു പോന്നാൽ ഒരൊറ്റ ക്രിയ തന്നെ മതി. ബാക്കി നിങ്ങൾ അനുഭവിച്ചറിയുക. അത് പറയുന്നതിനും അപ്പുറമാണ്. നിങ്ങളുടെ ജീവിതം അടിമുടി ഭഗവാൻ മാറ്റും. എത്ര കുടുംബദോഷമുണ്ടെങ്കിലും തലമുറകളായിട്ടുള്ള കുടുംബദോഷമുണ്ടെങ്കിലും ദോഷമൊക്കെ അവിടെ നിൽക്കും. ഭഗവാന്റെ ആ ശക്തിക്ക് മുന്നിൽ നിങ്ങളുടെ ജീവിതം അന്ന് മുതൽ ഭഗവാൻ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്യുകയാണെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ഞാൻ ഈ അത്ഭുതകരമായ കാര്യങ്ങളെ പറഞ്ഞു തരുന്നത് കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല.
ഇനിയും പച്ചവെള്ളം, ഈ ചാണകവെള്ളം പറ്റാത്തവർ ഉണക്കച്ചാണകമാണെങ്കിലും മേടിച്ച് ചെയ്യുക, പച്ചച്ചാണകം കിട്ടുന്നില്ലെങ്കിൽ. ഇനി ഇതോ അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം തലേദിവസം കിണ്ടിക്കകത്ത് സിറ്റൗട്ടി വെക്കണം. നിലാവ് കൊണ്ട വെള്ളം എന്ന് വെച്ചാൽ വെളിയിൽ കൊണ്ട നിലാവിൻ്റെ കീഴിൽ വെക്കണമെന്നില്ല. നമ്മൾ സിറ്റൗട്ടിൽ കിണ്ടിയിൽ അല്പം വെള്ളം നിങ്ങളുടെ വടക്ക് കിഴക്കേ മൂലക്കായിട്ട് വെക്കുക, തുറന്ന് വെക്കുക. ആ വെള്ളം രാവിലെ തളിക്കുക. അങ്ങനെയാണേലും മതി. ഈ ഗോപീജന വല്ലഭായ സ്വാഹ ജപിച്ച് ചാണകവെള്ളത്തിന് പകരം ഈ ചാണകവെള്ളം കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം അത് ചെയ്ത് നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകും അതിൻ്റെയൊക്കെ ഒരു ശക്തി. അതങ്ങനെ മനസ്സിലാകത്തുള്ളൂ. അല്ലെ വിചാരിക്കും ഇപ്പം ചാണകവെള്ളം തളിച്ചാൽ എന്താണ്, ഇതൊക്കെ ഒരു ഇതിനകത്തൊക്കെ ഒരു കാര്യങ്ങളുണ്ട്. അത് ചെയ്യുന്നവർക്കേ മനസ്സിലാകും, ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ചെയ്ത് മനസ്സിലാക്കാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ചില കാര്യങ്ങൾ പറഞ്ഞാൽ അത്ര പിടികിട്ടണമെന്നില്ല, അതിൻ്റെ ഫലം ചെയ്യുമ്പോഴത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അതെ, ഇനി അടുത്ത കാര്യം പറയുന്നത്, എത്ര ഒരു കഴിവില്ലാത്ത വ്യക്തിക്കും കഴിവ്, ഇപ്പം തൊഴിൽ ചെയ്യാനുള്ള കഴിവ്, വാക് വൈഭവം, സംസാരിക്കാനുള്ള കഴിവ്, ഒരു പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ്, ബുദ്ധി വൈഭവം, അങ്ങനെ കഴിവും സമ്പത്തും ഈ മന്ത്രം തുടർച്ചയായിട്ട് ഞാനീ പറഞ്ഞ രീതിയിൽ 21 ദിവസം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നൽകുമെന്നുള്ളതാണ്. സമ്പത്ത്, വാക് വൈഭവം, സ്കില്ല്, തൊഴിൽ ചെയ്യാനുള്ള കഴിവ്, തൊഴിലിൽ ഉയർച്ച, കാര്യസാധ്യങ്ങളെ സർവവശ്യം ഒക്കെ നൽകുമെന്നുള്ളതാണ്. ഇനിയും ഇപ്പം ചില വീടുകളിലൊക്കെ എപ്പോഴും കലഹമാണ്, എപ്പോഴും വഴക്കായിരിക്കും. അപ്പം അങ്ങനെയുള്ള വീടുകളിൽ ചിലപ്പം പല നെഗറ്റീവ് എനർജികളൊക്കെ കാണും. പണ്ട് കാലങ്ങളിൽ ചിലപ്പം പെടുമരണങ്ങളുണ്ടായതോ അല്ലെ ഏതെങ്കിലും നെഗറ്റീവ് എനർജികളുടെ സാന്നിധ്യം ചിലപ്പോൾ കാണാം. അപ്പം അതിന് വലിയ കടലാടി പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിക്കണം, ചെറിയ കമ്പാണത്. മേടിച്ചിട്ട് അതൊരല്പം ഒടിച്ച് കത്തിച്ചിട്ട് ആ തീയം കെടുത്തുമ്പോൾ പുക വരും. ആ പുക എല്ലാ വീടിലെ എല്ലാ മുറിയിലും ഒന്ന് കാണിച്ചിട്ട് സിറ്റൗട്ടിൽ കൊണ്ട് വെക്കുക. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യുക. ഹൃദയത്തിൽ കൃഷ്ണനെ ധ്യാനിച്ച് ഗോപീജന വല്ലഭായ സ്വാഹ. എന്നിട്ട് ഭഗവാനോട് പറയേണ്ടത് എന്താണെന്ന്? സമ്പത്ത്, ഐശ്വര്യം, സമൃദ്ധി, സമാധാനം, സർവരക്ഷ. അതായത് ഗോവർദ്ധന പർവ്വതം ഉയർത്തി ആ ഗോപീജനങ്ങളെയും ആ ആളുകളെ എല്ലാം ഭഗവാൻ സംരക്ഷിച്ചത് എങ്ങനെയാണോ അതുപോലെ ഞങ്ങൾക്ക് സർവരക്ഷ നൽകണമെന്ന് പറ. ഒരു തരത്തിൽ ആ വീട്ടിലെ കലഹങ്ങളൊക്കെ മാറും. ഏത് വീട്ടിലും താമസിക്കാം. ഏത് ദോഷങ്ങളുള്ള വീട്ടിലും ഭഗവാന്റെ ഈ വിദ്യ ചെയ്താൽ താമസിക്കുക. അതിനുവേണ്ടി വീട് വെക്കുകയൊന്നും വേണ്ട, വീട് മാറിപ്പോകേണ്ട ആവശ്യവുമില്ല. സിമ്പിൾ കാര്യമാണ്.
ഇത് ചെയ്യേണ്ടത് വ്യാഴാഴ്ചയാണ്. ഭഗവാന് വ്യാഴാഴ്ചയാണ് പ്രധാനം. അതുകൊണ്ടാണ് വ്യാഴാഴ്ചകൾ ആഴ്ചയിലൊന്ന് ചെയ്താൽ മതി. വിശ്വാസത്തോടെ ചെയ്യുക. അപ്പോൾ ആ വീട്ടിലെ നെഗറ്റീവ് എനർജി എല്ലാം മാറിപ്പോകും. സമ്പത്തും സമൃദ്ധിയും സമാധാനവും ഐശ്വര്യവും സന്തോഷവും ഒക്കെ വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. ഇനിയും ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രനടയിൽ നിന്നുകൊണ്ട്, ഇത് മനസ്സിലാണ് ജപിക്കുന്നത് കേട്ടോ, വാഗൊണ്ടല്ല. ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ച് മനസ്സിൽ ജപിച്ചുകൊണ്ട് 21 ദിവസം ജപിച്ച് കഴിഞ്ഞ് അപ്പോൾ നമുക്ക് ആ ഭഗവാന്റെ ഒരു സിദ്ധി കൈവരും. സിദ്ധി എന്നല്ല, സിദ്ധി കൈവരണമെന്ന് 21 ദിവസം കൊണ്ട് കൈവരണമെന്ന് നിങ്ങൾ നമ്മുടെ ആ വിശ്വാസം പോലെ സിദ്ധി ഭഗവാന്റെ ഒരു അനുഗ്രഹം എന്ന് വിചാരിച്ചാൽ മതി. സിദ്ധി കൈവരിക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും വരണമെന്നില്ല. അത് ആ ഭഗവാനിൽ അത്ര ലയിച്ചു ചെയ്യുന്നവർക്കേ അത് കിട്ടത്തുള്ളൂ. അതിപ്പം എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം, ആ ഭഗവാന്റെ ഒരു ശക്തി ഒരു 21 ദിവസം ചെയ്യുമ്പോൾ നമുക്കൊരു ഭഗവാന്റെ ഒരു പ്രത്യേക അനുഗ്രഹം കിട്ടും. അങ്ങനെ മനസ്സിലാക്കുക. അവിടെ ആ 21 ദിവസം ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് വ്യാഴാഴ്ചകളിൽ ഭഗവാന്റെ കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയി, കൃഷ്ണൻ ക്ഷേത്രമാണ് ഏറ്റവും നല്ലത്, ഇനി വിഷ്ണു ക്ഷേത്രമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കൃഷ്ണൻ്റെ ആണ് കൂടുതൽ നല്ലത്. അവിടെ പോയി ത്രിമധുരത്തിന് രസീതെടുത്ത് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ത്രിമധുരത്തിൻ്റെ രസീത് ഭഗവാന് സമർപ്പിക്കുക. അതായത് ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ച് മനസ്സിൽ ജപിച്ചുകൊണ്ട്. ഇതൊരു പ്രത്യേക കണക്കാണ്. ഒരു 41 വ്യാഴാഴ്ച ചെയ്താൽ പൂർണ്ണ വിശ്വാസത്തോടെ, പൂർണ്ണ ഭക്തിയോടെ, അചഞ്ചലമായ ഭക്തിയോടെ, ആ ശുദ്ധ മനസ്സോടെ ഭഗവാനെ ഭഗവാനെ എന്നുള്ള ചിന്തയിൽ ചെയ്താൽ ലക്ഷ്മീപതിയാക്കുമെന്നുള്ളതാണ്. ലക്ഷ്മീപതി എന്ന് വെച്ചാൽ സമ്പത്തിൻ്റെ, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, സമ്പത്തിൻ്റെ പതിയാക്കും എന്ന് വെച്ചാൽ അനവധി സമ്പത്തുകൾ, നിരവധി സമ്പത്തുകൾ, വളരെ കോടീശ്വര തുല്യമായ, അല്ലെ വളരെ സാമ്പത്തികമായിട്ടൊരു പ്രഭു തുല്യമായ വളരെ സാമ്പത്തികം ഭഗവാൻ നൽകുമെന്നുള്ളതാണ്. ഇതൊരു 41 വ്യാഴാഴ്ച ത്രിമധുരത്തിന് എന്താ 15-20 രൂപയാകത്തുള്ളൂ രസീതെടുത്ത് ഇതുപോലെ. അപ്പം ഇത് ആദ്യം ഒരു 21 ദിവസം ഇത് ചെയ്യണം. ചെയ്യുമ്പോഴാണ് ഭഗവാന് നിങ്ങളിലേക്ക് ഭഗവാന്റെ ആ അപാരമായ ചൈതന്യം വരുന്നത്. അപ്പം ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം ഞാൻ പറഞ്ഞല്ലോ, മനഃശുദ്ധി, വിശ്വാസം, കർമ്മശുദ്ധി. നിങ്ങളുടെ പ്രവൃത്തികൾ ശുദ്ധമായിരിക്കണം, ചിന്തകൾ ശുദ്ധമായിരിക്കണം, നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, അചഞ്ചലമായ വിശ്വാസം വേണം ഭഗവാനെ എന്നുള്ളത്. കാരണം ഭഗവാൻ എന്ത് സാധിക്കുമെന്നുള്ള ആ വിശ്വാസം, ഭഗവാന് ഈ വിദ്യ ഒന്ന് മാത്രം കൊണ്ട് എന്തും സാധിച്ച് കിട്ടുമെന്നുള്ള അചഞ്ചലമായ വിശ്വാസം വേണം. മനസ്സിലാവുന്നുണ്ടോ? ഈ വിദ്യ ഒന്നുകൊണ്ട് തന്നെ എനിക്കെല്ലാം ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം. കാരണം അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് ബലം ഉണ്ടാകുന്നത്. അതുകൊണ്ടായി പറഞ്ഞു തരുന്നത് കേട്ടോ. ഓരോന്നിനും ഓരോ മെത്തേഡുണ്ട്, ആ രീതി ചെയ്യുമ്പോഴാണ് ബലം ഉണ്ടാകുന്നത്.
അത് മാത്രമാണ് വേണ്ടത്. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ പൂർണ്ണ ഭക്തിയോടെ സമർപ്പിക്കുക. അപ്പോൾ ഇത് ഭഗവാൻ നിങ്ങൾക്കെല്ലാം നൽകുന്ന കാര്യമാണ്. ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ ഈ മന്ത്രത്തിനപ്പുറത്തൊരു കാര്യം പറയാനില്ല എനിക്ക്. കാരണം ഈ മന്ത്രം ഭഗവാനെ സർവ അഭീഷ്ടങ്ങളും സർവരക്ഷയും, ഭഗവാൻ നമുക്ക് രക്ഷയാകും. ഭഗവാൻ രക്ഷയായാൽ പിന്നെന്താ, പിന്നെ ആർക്കാണ് നമുക്കെതിരെ നിൽക്കാൻ പറ്റുന്നത്? സർവവശ്യം, സർവകാര്യസാധ്യം, വളരെ കഴിവുകൾ, ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയം, സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച, എന്ത് വേണം അഭീഷ്ടങ്ങളെല്ലാം നമ്മൾ ഭഗവാനോട് പറയാതെ തന്നെ നമ്മളുടെ മനസ്സിലെ ഉദയം ചെയ്യുന്ന ഏതൊരു നല്ല ആഗ്രഹങ്ങളും ഈ ഒരു ഉപാസന ചെയ്യുന്ന വ്യക്തിക്ക് ഭഗവാൻ നടത്തി കൊടുക്കും. പക്ഷേ സത്യമുണ്ടായിരിക്കണം മനസ്സിൽ. അതായത് നമ്മൾ ഭഗവാനെ വളരെ ശുദ്ധമായ സത്യസന്ധമായ ഭഗവാനെ എന്ന് വിളിക്കുമ്പം ആ ഭഗവാനെ നമ്മൾ ആ മന്ത്രം ജപിക്കുമ്പോൾ ആ ശുദ്ധമായ മനസ്സോടുകൂടി വേണം. അത് ഏറ്റവും ആശ്ചര്യകരമായൊരു വിദ്യ ഞാനീ പറഞ്ഞത്, അത്ഭുതകരമായൊരു വിദ്യ പറഞ്ഞത്. ഇതൊക്കെ ചിലപ്പം ഈ മന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവും. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമായി പറഞ്ഞു തരുന്നത് ഗോപീജനവല്ലഭായ സ്വാഹ. സാധാരണ ഒരാൾക്ക് കേൾക്കുമ്പോൾ വിചാരിക്കും, എടാ ഈ മന്ത്രത്തിന് ഇത്ര ശക്തിയുണ്ടോ? പക്ഷെ ഇത് പൂജകൾ ചെയ്യുന്നവരെ മന്ത്രങ്ങൾ ചെയ്യുന്നവർക്ക് ഇത് കേട്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. അല്ലെ മാന്ത്രിക ഗ്രന്ഥങ്ങൾ വായിക്കുന്നവർക്ക് ഇത് കേട്ടാൽ മനസ്സിലാവും. ഒരു മാന്ത്രിക ഗ്രന്ഥങ്ങളിൽ ഒരു അധ്യായം തന്നെ ഈ മന്ത്രത്തെക്കുറിച്ചുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പം സാധാരണ ആളുകൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം സാധാരണ ആളുകൾക്ക് ചെയ്യാവുന്ന ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന ആരും പറഞ്ഞു തരാത്ത 21 ദിവസം ഇതുപോലെ ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിച്ച് മനസ്സിൽ ഈ മന്ത്രം ജപിക്കുക. അത് നിങ്ങൾ ജോലി ചെയ്യുമ്പോഴോ റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ചെയ്യണ്ട. ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴും ഏതെങ്കിലും ഒരു കാര്യം തുടങ്ങുമ്പോഴും തുടങ്ങുന്നതിന് മുമ്പ് അവസാനിക്കുമ്പോഴും ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. അങ്ങനെ 21 ദിവസങ്ങൾ ചെയ്യുക. ഈ 21 ദിവസങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. 1 2 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. 21 ദിവസത്തേക്കെങ്കിലും ആരുടെയും കുറ്റം പറയാതിരിക്കുക. തൽക്കാലം നമ്മൾ മാറ്റി വെക്കുക, ഒരു നല്ല കാര്യത്തിനല്ലേ. അതുകൊണ്ട് നമ്മൾ ആരുടെയും കുറ്റം പറയാതിരിക്കുക. അവർക്കതുണ്ടായി, ഇവർക്കിതുണ്ടായി, അവർക്ക് അങ്ങനാണ്, ഇവരിങ്ങനാണ്, അല്ലെ അവർക്ക് ആ കഴിവുണ്ട്, ഇവർക്ക് ഈ കഴിവുണ്ട്, കുറ്റം പറയാതിരിക്കുക. മറ്റുള്ളവരെ കളിയാക്കാതിരിക്കുക, മറ്റുള്ളവരെ താഴ്ത്തി സംസാരിക്കാതിരിക്കുക. ഇതൊക്കെ ഈ ഈശ്വരീയമായ കാര്യങ്ങളൊന്നുമല്ല. പറഞ്ഞാൽ മനസ്സിലായോ? ഞാൻ ആ ശിവവിദ്യ ചെയ്യുന്നതുകൊണ്ടാണ് പറയുന്നത്. ഇതൊന്നും ഈശ്വരി മറ്റുള്ളവരെ കളിയാക്കുക, മറ്റുള്ളവരെ കുറ്റം പറയുക, ഞാൻ മാത്രമാണ് ശരി, മറ്റുള്ളവരെല്ലാം തെറ്റല്ല, അങ്ങനെയൊക്കെ പറയുക, അല്ലെ എനിക്കാണ് ഏറ്റവും കഴിവുള്ളത്, ഞാനാണെല്ലാം, അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം മോശക്കാരാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് മാത്രം ശരി, എന്റെ അറിവ് മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് ഒരു പൈസ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഓ അവൻ കാശുണ്ടാക്കി, അവനെ ഓ എനിക്കറിയാം അവനെ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കിയത്, മറ്റുള്ളവരെ ദൂഷിക്കുക, ഇത് ഇത്തരം കാര്യങ്ങളൊന്നും ഒഴിവാക്കുക 21 ദിവസത്തേക്ക്. പിന്നെ ബാക്കി നിങ്ങൾ തന്നെ ഭഗവാൻ അനുഗ്രഹം വരുമ്പോൾ ഒഴിവാക്കിക്കോളും. പിന്നെ സാധിക്കുമെങ്കിൽ പകലുറക്കം ഒഴിവാക്കുക. ഇനിയിപ്പം ഉറങ്ങാൻ പറ്റാതെ ക്ഷീണമുള്ളവരാണെ ഒന്ന് മയങ്ങിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏറ്റവും പ്രധാനം മറ്റുള്ളവരെ ദൂഷിക്കാതിരിക്കുക, മറ്റുള്ളവരെ കളിയാക്കാതിരിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ അവരെ താഴ്ത്തി സംസാരിക്കാതിരിക്കുക. മറ്റുള്ളവരെ കുറിച്ച് മോശം ചിന്തിക്കുന്നതും മോശം പറയുന്നതും ഒരുപോലെ തന്നെയാണ്. ചിന്തിക്കുന്നതും പറയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ചിന്തിക്കാതിരിക്കുക മോശം, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ ഈ വിദ്യ ഫലിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതിപ്രധാനമാണ് മറ്റുള്ളവൻ്റെ ആവശ്യമില്ലാതെ ആഗ്രഹിക്കാതിരിക്കുക. നമ്മൾ ജോലി ചെയ്യുന്നതിന് കൃത്യമായ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യുക, അതിനുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുക. നമുക്ക് അർഹിക്കാത്ത കാര്യങ്ങളുടെ പുറകെ പോകാതിരിക്കുക, മറ്റുള്ളവരുടെ ആവശ്യമില്ലാതെ ആഗ്രഹിക്കാതിരിക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക. അതൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് ശരിയായിട്ടുള്ള ഈശ്വരബോധം ഉണ്ടാകുന്നത്. പറഞ്ഞാൽ മനസ്സിലാകും. ശരിയായ ഈശ്വരബോധം ഉണ്ടാകുന്ന ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോഴാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ അർത്ഥം ശരിയായിട്ടുള്ള ഈശ്വരനെ അറിയത്തില്ല എന്നുള്ളതാണ്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അത് ശ്രദ്ധിക്കുക. പൊതുവായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ലെ അവരുടെ വീട്ടിൽ അത് മേടിച്ചു, ഇവരുടെ വീട്ടിൽ ഇത് മേടിച്ചു, അല്ലെ അവരുടെ മക്കളുടെ കല്യാണം നടന്നു, എൻ്റെ മക്കളുടെ കല്യാണം നടന്നില്ല. എപ്പോഴും മറ്റുള്ളവരെ ദൂഷിച്ച് ദൂഷിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റു ആരെങ്കിലും കളിയാക്കുക, അവരെ ഇകഴ്ത്തുക. അതിൻ്റെ അർത്ഥം ഈശ്വരനെ അറിയത്തില്ല എന്നുള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ 21 ദിവസത്തേക്കെങ്കിലും ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒഴിവാക്കിക്കോളും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വിദ്യ ഫലിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഫലിച്ചാൽ ഫലിച്ചതാ. ഭഗവാൻ ഒരു കാര്യമുണ്ട്, കൃഷ്ണന് തന്നാ തന്നതാ, എന്നും ഉണ്ടായിരിക്കും. പക്ഷേ അത് കിട്ടിയാ കിട്ടിയതാ, അതൊരിക്കലും ജീവിതത്തിൽ നിന്ന് പോകത്തില്ല. കാരണം ഭഗവാന് ചില കാര്യങ്ങളുണ്ട്. ഭഗവാനെ കുചേലനെ ഒരു നിമിഷം കൊണ്ട് കുബേരനാക്കിയ ആളാണ്. മൂന്നാമത്തെ കൈ അവന് വാരി ഭഗവാൻ ഭക്ഷിക്കുന്നതിന് മുമ്പ് അവിടെ കുബേരനായി, കുചേലൻ കുബേരനായി. നിമിഷങ്ങൾക്കുള്ളിൽ ജീവിതം മാറ്റിയിട്ടുള്ള ആളാണ്, മാറ്റിയിട്ടുള്ള ഈശ്വരനാണ്. ഭഗവാനൊന്നും ഒരു സമയം വേണ്ട. പക്ഷെ നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവിടെ കുചേലൻ്റെ അചഞ്ചലമായ ഭഗവാനുള്ള ഭക്തി, വിശ്വാസം, സമർപ്പണം, അത് മാത്രമായിരുന്നു ഭഗവാന് വേണ്ടത്, വേറൊന്നുമല്ലായിരുന്നു. അതുപോലെ പാഞ്ചാലി ഭഗവാനെ ആ എത്ര വിശ്വാസത്തോടാണോ വിളിച്ച്, ആ വിശ്വാസം കൊണ്ടാണ് ആ സമയം ആ ഓൺ the സ്പോട്ടിൽ ഭഗവാൻ പാഞ്ചാലിയെ വസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിച്ചു, ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയും ഭഗവാനെ നിമിഷം കൊണ്ട് മാറ്റാൻ പറ്റും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഇനി പാഞ്ചാലി ഭഗവാനെ വിളിച്ചതിനകത്തൊരു മറ്റൊരു കാര്യങ്ങളുണ്ട്. അതായത് അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം.
അതൊരു വലിയ രഹസ്യമാണ്. പാഞ്ചാലി ഭഗവാനെ വസ്ത്രാക്ഷേപ സമയത്ത് ഗോവിന്ദ എന്ന് ഹൃദയത്തിൽ നിന്ന് പൂർണ്ണ വിശ്വാസത്തിലാണ് വിളിച്ച്. അവിടെ പാഞ്ചാലിക്ക് സംശയമൊന്നുമില്ലാത്ത രീതിയിൽ അചഞ്ചലമായ ഭഗവാൻ സഹായിക്കുമെന്ന് 100% ഉറപ്പോടെ ഒരു തരി പോലും സംശയമില്ലാതെ ആ നിമിഷം തന്നെ ഭഗവാൻ പാഞ്ചാലിയെ അനുഗ്രഹിച്ചു, വസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിച്ചു. അതിൻ്റെ അകത്ത് വേറൊരു ഭാഗവും കൂടെയുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരബോധത്തോടെ ഒരു പ്രത്യേക രീതിയിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ എന്തും സാധിച്ചു തരും. ഈ പ്രത്യേക രീതി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ, പാഞ്ചാലിയുടെ ഉള്ളിലുള്ള കൃഷ്ണനെയാണ് വിളിച്ചത്. പാഞ്ചാലിയുടെ ഹൃദയത്തിൽ നിന്ന് ആ ഉള്ളിലുള്ള ആ കൃഷ്ണനെയാണ് വിളിച്ചത്. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ആ കൃഷ്ണനെ നിങ്ങൾ ആ അതേ വിശ്വാസത്തിൽ, അതാണ് ഒരു പ്രത്യേക രീതിയിൽ ഉദ്ദേശിച്ചത്, അതേ വിശ്വാസത്തിൽ വിളിച്ചാൽ എന്തും നടന്നിരിക്കും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ ഇതുപോലുള്ള രഹസ്യങ്ങൾ വിശദമാക്കാൻ പറ്റത്തില്ല. അത് ഞാൻ വളരെ മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞത്. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വിളിക്കണം, അതാണ് ആ പ്രത്യേക രീതി. ആ വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ഉള്ളിലുള്ള കൃഷ്ണനെ വിളിച്ചാൽ ഭഗവാൻ എന്ത് സാധിച്ചു തരും. അതാണ് അതിൻ്റെ പുറകിലുള്ള കാര്യം. ഇനിയും ഞാൻ പറയുന്ന ഒരു കാര്യം ചെറിയൊരു കാര്യമാണ്. ഇത് ചെറുതല്ല, വലിയ കാര്യം തന്നെയാണ്. ഒരു ഹസ്തരേഖ രഹസ്യമാണ്, നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന കാര്യമാണ്. ഇത് കണ്ടോ, ആദ്യം ഇത് പറയാം. ഇത് ആയുർരേഖ, ഇത് ബുദ്ധിരേഖ, ഇത് ഹൃദയരേഖ. ഇത് പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ഞാനീ പറയുന്ന കാര്യം ചിന്തിച്ചു കൊള്ളണം. ഇത് വിധിരേഖ അല്ലെങ്കിൽ ഭാഗ്യരേഖ. അപ്പോൾ ഇത് കണ്ടോ, ഈ ചൂണ്ടുവിരലിന് താഴെയുള്ള ഭാഗമാണ് വ്യാഴമണ്ഡലം. ഈ വ്യാഴമണ്ഡലത്തിന് താഴെ ആയുർരേഖയും ബുദ്ധിരേഖയും കാണുന്നു. ഈ രണ്ട് രേഖകളുടെ ഇടയിൽ ഒരു വൃത്തം കാണുന്നുണ്ട്. കണ്ടോ, ഈ വൃത്തം കണ്ടോ, ഒരു വൃത്തം കാണുന്നുണ്ട്. ഇത് ബുദ്ധിരേഖ, ഇത് ആയുർരേഖ. ഈ രണ്ട് രേഖകൾക്കിടയിൽ ഈ ചൂണ്ടുവിരലിന് താഴെ ഈ ഭാഗത്തൊരു വൃത്തമുണ്ട്. ഈ വൃത്തത്തിലേക്ക് ഈ ഹൃദയരേഖയിൽ നിന്നൊരു ശാഖ തേണ്ടി ഇങ്ങനെ വന്ന് കയറുന്നു. അപ്പോൾ ഈ ഹൃദയരേഖയിൽ നിന്ന് ഈ ഏകദേശം നടുവിരലിന് താഴെയായിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലും എല്ലാം ഫലം ഒരുപോലെ തന്നെയാണ്. ഹൃദയരേഖയിൽ നിന്നൊരു ശാഖ ഇങ്ങനെ വന്നിട്ട് ഈ രേഖയിലേക്ക് ഇറങ്ങുകയോ ഈ വൃത്തമുണ്ട് ഒരു വൃത്തത്തിലേക്ക് ഇറങ്ങുകയോ ചെയ്താൽ, അല്ലെ ഇറങ്ങിയില്ലെങ്കിൽ അതിൻ്റെ നേരെ വന്നാലും മതി. എന്താണ് അതിൻ്റെ ഫലമാണ് പറയുന്നത്. അതായത് കുടുംബ ഐക്യം, ഭാര്യ ഭർത്തൃ ഐക്യങ്ങൾ കുറയാം, കടബാധ്യതകൾ ഉണ്ടാകാം, ജീവിതത്തിലൊരൊറ്റപ്പെടൽ, എന്തുണ്ടെങ്കിലും അതിൻ്റെ ഇടയിലെല്ലാം ഒന്നുമില്ലാത്തൊരു അവസ്ഥ, സാമ്പത്തികപരമായിട്ട് എല്ലാം ഉള്ളത് വരെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, പെട്ടെന്ന് ജീവിതത്തിലൊരു അൺഎക്സ്പെക്റ്റഡായിട്ട് പല ഇവൻസും ഉണ്ടാകുക, ചിലപ്പോൾ നമ്മളെ സഹായിക്കുന്ന ഒരാളുടെ വിയോഗമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക തകർച്ചകളായിരിക്കാം, അല്ലെങ്കിൽ തൊഴിൽ പരാജയങ്ങളായിരിക്കാം. ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡായിട്ട് ഉണ്ടാകാമെന്നുള്ളതാണ്. എന്ന് കരുതി ഇപ്പം ഈ ഒരു ലക്ഷണം കൊണ്ട് മാത്രം അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. മറ്റു രേഖകളും മണ്ഡലങ്ങളും ഒക്കെ പരിശോധിച്ച് അതിന് ഗുണസ്ഥിതി ഉണ്ടെങ്കിൽ ഈ ഒരു രേഖയുടെ ദോഷവശം ചിലപ്പം കുറയാം, അത് വലിയ രീതിയിൽ അനുഭവപ്പെടണമെന്നില്ല. പക്ഷെ ചിലർക്ക് മറ്റു രേഖകളും ഒന്നും അനുകൂലമല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു എഫക്റ്റ് കൂടുതലായിട്ടുണ്ടാകാം. പിന്നെ ജനിച്ച സമയം അനുസരിച്ചും ഗ്രഹസ്ഥിതി അനുസരിച്ചും ഇതിലൊക്കെ മാറ്റം വരാം. ഇതൊരു ഏകദേശം ഈ രേഖ വെച്ച് മാത്രം പറയുന്നത് ഒരു പൊതുവായിട്ട് പറയുന്നതാണെന്ന് മനസ്സിലാക്കുക. ഈ രേഖയും മറ്റു രേഖാഫലങ്ങളും ജനിച്ച സമയവും ഗ്രഹസ്ഥിതി എല്ലാം വെച്ച് പറയുമ്പോഴാണ് അത് ഏകദേശം ആക്യുറേറ്റ് ആകുന്നത്. എങ്കിലും ഇതൊരു സാമാന്യ ഫലമാണ്. പക്ഷേ ഇത് ഒന്ന് അറിയുന്നതുകൊണ്ട് മനസ്സിലാക്കുന്നതുകൊണ്ട് ഗുണമേ ചെയ്യത്തുള്ളൂ. കാരണം ചിലർക്കെങ്കിലും ഇതിൻ്റെ ദോഷവശങ്ങൾ അനുഭവപ്പെടാം. ഒന്ന്, നമ്മളേറ്റവും വിശ്വസിക്കുന്നവരിൽ നിന്ന് തന്നെ നമുക്ക് തിരിച്ചടികളുണ്ടാകാം. രണ്ട്, നമ്മളിപ്പം സാമ്പത്തികം എല്ലാം ഉണ്ടായാലും ഒരു സുപ്രഭാതത്തിൽ ചിലപ്പം എല്ലാം നഷ്ടപ്പെടാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ബിസിനസ് പരാജയമായിരിക്കാം, തൊഴിൽ പരാജയമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ചതിക്കുന്നതായിരിക്കാം സാമ്പത്തികമായിട്ട് തൊഴിലിടപാടുകൾ, സാമ്പത്തിക ഇടപാടുകളിൽ, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ചില സാമ്പത്തികമായ ഒരു തൊഴിൽ പ്രതിസന്ധികളാകാം, ഏത് വിധേനയുമാകാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊരു ഹൃദയരേഖയിൽ നിന്ന് താഴേക്കൊരു രേഖ ഈ ആയുർരേഖയ്ക്കും ബുദ്ധിരേഖയ്ക്കും ഇടയ്ക്കുള്ള ദ്വീപെന്നാണ് പറയുന്നത് ആ വൃത്തത്തിന്. ആ ദ്വീപിലേക്ക് ഇറങ്ങുകയോ അതിൻ്റെ സമീപം വരികയോ ചെയ്താൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്താണ് നമ്മൾ ഏതൊരു ഇടപാടുകളും, നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ each and every financial transaction നിങ്ങളുടെ ശ്രദ്ധയിലൂടെ വേണം പോകാൻ. ഒരു കുഴപ്പമില്ല, ശ്രദ്ധിക്കണം. നമ്മൾ കൂടുതൽ ജാഗ്രതയായിരിക്കണം. സാമ്പത്തിക ഇടപാടുകൾ, നമ്മുടെ റിലേഷൻസ്, കുടുംബജീവിതം എല്ലാം വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക, ഒരു കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ രേഖയുണ്ടെങ്കിൽ ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ശിവന് ഭാഗ്യസൂക്ത മന്ത്രം ജപിച്ച നാളും പേരും പറഞ്ഞ് ഗണപതി ഹോമത്തിൽ പാൽപ്പായസം ഹോമിക്കുന്നത് നല്ലതാണ്. അത് തിരുമേനിമാരോട് പറഞ്ഞ ക്ഷേത്രത്തിൽ പറഞ്ഞ് അവർ ചെയ്യും, ക്ഷേത്രത്തിൽ പറഞ്ഞ് രസീത് എടുത്താലൊക്കെ ചെയ്യും. അത് ആവർത്തിക്കുന്നത് നല്ലതാണ്. പിന്നെ കറുത്തപക്ഷ അഷ്ടമി, അതിനെക്കുറിച്ചൊക്കെ ഞാനിനി വിശദമായിട്ടൊരു വീഡിയോകൾ ചെയ്യുന്നുണ്ട്. കറുത്തപക്ഷ അഷ്ടമി, കറുത്തപക്ഷ അഷ്ടമിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കറുത്തപക്ഷ അഷ്ടമിയുടെ, വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട്. കറുത്തപക്ഷ അഷ്ടമിക്ക് ശിവന് പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഈ തെളിയിച്ച് പ്രാർത്ഥിച്ചാലും പെട്ടെന്ന് ജീവിതത്തിൽ ഭാഗ്യം വരും. ഭഗവാൻ എന്ത് നൽകി അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ്.
അതിലേറ്റവും പ്രധാനം വൃശ്ചിക മാസത്തിലെ കറുത്തപക്ഷ അഷ്ടമിയാണ്. അതായത് വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി. പക്ഷെ എല്ലാ മാസവും ഉണ്ട്. അതും ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന ദിവസം തന്നെയാണ്. അതായത് വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി, കറുത്തപക്ഷ അഷ്ടമി. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ ഭാഗ്യം വളരെ വർദ്ധിക്കാനും ജീവിതത്തിൽ ഏറ്റവും ഉയർച്ചയിലേക്ക് വരാനും സമ്പത്തും സമൃദ്ധിയും എല്ലാം ഉണ്ടാകാനും ഒരു തകർച്ചകളും ഉണ്ടാകാതിരിക്കാനും ഏറ്റവും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാനും ഉപകരിക്കും. ഇതൊക്കെ ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവങ്ങളും ഞാൻ കണ്ട ജീവിതങ്ങളും എൻ്റെ തിരിച്ചറിവുകളും എൻ്റെ അഭിപ്രായങ്ങളുമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അത് ആ നിലയിൽ പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക, അവർക്കൊക്കെ ഗുണമുണ്ടാകും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. വേണ്ട കാര്യങ്ങൾ അവനവന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാനെങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് പല പല കാര്യങ്ങൾ പറയുന്നത്. എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റത്തില്ല. അവനവൻ ആവശ്യമുള്ളത് അവനവൻ മനസ്സിലാക്കി ചെയ്യുക, അത്രയേ ഉള്ളൂ. അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.